എല്ലടത്ത് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ല് കഴുകി മഞ്ഞപ്പൊടി, മുളക് പൊടി, കറിവേപ്പിലയും ഉപ്പും പിന്നെ ഗരം മസാല, അതുപോലെ തന്നെ ഇറച്ചി മസാല, പിന്നെ കുറച്ച് വെള്ളം എല്ലാം ഇട്ടിട്ടുണ്ട്.
അതിലിട്ടടാ.
പിന്നെ ഒരു സ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സ്പൂൺ ഇടുന്നതിൻ്റെ ഗുട്ടൻസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലൊക്കെ അടുപ്പത്ത് വയ്ക്കാൻ നേരത്ത് തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണെന്നുള്ള ഒരു സങ്കല്പമാണ് ഇത്താക്ക്. ഇത്താടെ ഐഡിയയിൽ ഇത്ത ഇട്ടിരിക്കുന്ന ഒരു ഇതാണ് ഈ കാണുന്ന സ്പൂണ് എല്ലിൽ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എന്താവും എന്നുള്ളത് നമുക്ക് വിസിലടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെളുത്തുള്ളി പേസ്റ്റോടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് നമ്മൾ ഓണാക്കി അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് പറഞ്ഞത് സത്യം തന്നെയാണ് കേട്ടോ. കാരണം ഇവിടെ തിളച്ച് പോയിട്ടില്ല. ആ സ്പൂൺ അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിളച്ച് പോവില്ല എന്നുള്ള തെളിവാണ് ഈ കാണിച്ചു തന്നത്. അപ്പോൾ ആ സ്പൂൺ ഇട്ട് അപ്പോൾ നമുക്ക് എന്തെങ്കിലും കറി അടപ്പത്ത് വെക്കാൻ നേരത്തെ ഇങ്ങനെ തിളച്ച് പോകുന്നുള്ള കറികൾക്ക് ഇതുപോലെ സ്പൂണ് അടപ്പത്ത് ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ തിളച്ച് പോകാതിരിക്കാൻ സഹായകരമാണ് കേട്ടോ. പഴുത്ത ചക്കപ്പഴം കൊച്ചാപ്പാഴത്തൊന്നും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. ഇത് പച്ചച്ചക്ക ഫ്രിഡ്ജിൽ നന്നാക്കി വെച്ചേരുന്നതാണ്. അപ്പോൾ അത് ഇതുപോലെ ചുമ്മാ നുറുക്കിയെടുക്കണുള്ളൂ, വലിയതാക്കി തന്നെയാണ് ഇടുന്നത് കേട്ടോ. ചെറിയ ചെറിയ പീസാക്കുന്നില്ല നമ്മൾ. അപ്പം നമ്മൾ എല്ല് കറിയുടെ മൂടിയൊക്കെ തുറന്നിട്ടുണ്ട്. വിസിലടിച്ചു. എത്ര വിസിലടിച്ചേ?
അത് കേൾക്കുവോ? ആറെണ്ണം.
അപ്പോൾ 6 വിസിലാണ് അടുപ്പിച്ചേക്കണേ. അപ്പോൾ സിമ്മിലിട്ട് അടുപ്പിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സിമ്മിലിട്ട് അടിച്ചു കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചാറ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാറിലേക്കാണ് നമ്മൾ ഇനി ചക്ക ഇടുന്നത്. അപ്പോൾ നല്ല ഒരു പരുവത്തിനായി നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കപ്പുഴുക്ക്, അതായത് എല്ലും ചക്കയും ഒരുമിച്ചുണ്ടാക്കിയത്, അങ്ങനെയുള്ളൊരു റെസിപ്പിയിലേക്കാണ് കേട്ടോ നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചക്ക ഇടുവാണ്, ഇട്ട് കൊടുക്കുന്നതാണ് കാണുന്നത്. ഈ ഒരു വലിപ്പമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. പെട്ടെന്ന് ആവി കയറിയിട്ട് നമ്മൾ ഉടയ്ക്കാൻ നേരത്തെ ഇത് നല്ല ഇതിനായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ കൈയിട്ടുകൊണ്ട് ഞാൻ എൻ്റെ വായിലേക്ക് തന്നെ ഇടുക. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ മഴയുടെ സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. നല്ല ചൂടോടെ കഴിക്കാൻ നേരത്തെ നല്ലൊരു ടേസ്റ്റും പഴമയുടെ ഒരു ഓർമ്മയുടെ വരും. പണ്ട് കാലത്തൊക്കെ ആൾക്കാർ കൂടുതലും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ. കാരണം വൈകുന്നേരം ഇവർ ഈ
ചക്ക ഉണ്ടാക്കണമെന്ന് ഞാൻ ആക്കൂല അവിടെ.
മഴയുടെ സമയത്തൊക്കെ പണ്ടുള്ള ആളുകൾ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഇത് ചക്കയും എല്ലും അതുപോലെ തന്നെ കപ്പയും എല്ലും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. ആ ഒരു പ്രതീതിയാണ് നമുക്ക് ഇതിൽ നിന്ന് ഓർക്കാനും ഈ ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഓർമ്മയും വരുന്നത് കേട്ടോ. നമ്മൾ വാഴയില എടുക്കാൻ വന്നതാണ് ഗൈസ്. ഇനി വാഴയിലാണ് നമ്മളിത് കഴിക്കുന്നത്. വാഴയില കഴിക്കാൻ നേരത്തെ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റ് കൂടി നമുക്കറിയാം. ഇവിടെ താളിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് വെച്ച് നമ്മൾ താളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചക്കപ്പുഴുക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചക്കയും എല്ലും. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് എല്ലും കപ്പയും. ഇനി ഇത് ശരിക്കും ഇളക്കിയെടുക്കണം. ഇതിപ്പോൾ ആ കുക്കറിൽ നിന്ന് മാറ്റി ഇളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ഇനി ശരിക്കും ഇളക്കിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ താളിച്ചൊഴിക്കാനുണ്ട് കേട്ടോ. നമ്മളിവിടെ ചട്ടി വെച്ച് അതിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കടുക് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മതി. അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു എന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് പൊട്ടിക്കോളും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല ആവി പറക്കണ ചക്കപ്പുഴുക്കാണ് ഈ കാണുന്നത്. ചക്കപ്പുഴുക്കല്ല, ചക്കയിൽ ഒത്തിരി ചെറിയുള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി ഇങ്ങനെ താളിക്കാൻ നേരത്തെ ചെറിയുള്ളി ഇടുന്നതാണ് ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ താളിച്ചൊഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും താളിച്ച് ഒഴിച്ചതിന് ശേഷം തന്നെ ഈ ചക്ക എല്ല് അതുപോലെ തന്നെ കപ്പയെല്ല് അങ്ങനെയുള്ളതൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ഇതായിരിക്കും കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം. ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്.
ഇപ്പളാ പൊട്ടണുള്ളൂ.
അപ്പം നമ്മൾ ആ താളിച്ചത് ഇനി ഈ ഒരു മിക്സ് ചെയ്ത് വെച്ച എല്ലും കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത്രേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു റെസിപ്പിയുടെ ഒരു ഡീറ്റെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനീ പറഞ്ഞ മാതിരി താളിച്ച് ഒഴിച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്ന ആളുകൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാലോ ആരൊക്കെയാണ് അങ്ങനെ ചെയ്യാറ് എന്നുള്ളത്.
കരിഞ്ഞോണിത്
അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം.
ഉള്ളി കുറച്ച് കരിഞ്ഞു അല്ലേ?
ഉള്ളി കരിഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് പാകം. ഈ ഒരു പരിപാടിയിലാണ് ടേസ്റ്റ് കിട്ടുക. അപ്പം നമുക്ക് നല്ല മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവം, നാടൻ വിഭവമാണത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം നമ്മുടെ വാഴയില കഴുകി ഇട്ടെടുക്കുന്നുണ്ട്. അപ്പം കഴുകിയതിന് ശേഷം നമ്മൾ വാഴയിലയിൽ വിളമ്പി കഴിക്കാൻ നേരത്ത് വേറൊരു നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഫീൽ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പണ്ട് കാലത്തൊക്കെ തേക്കിൻ്റെ ഇലയിൽ കാർന്നോന്മാർ കഴിച്ചു എന്ന് പറയണേക്കാം. അപ്പോൾ അതുമാതിരി. അപ്പോൾ ഇന്നത്തെ ചായക്കടി എന്ന് പറയുന്നത് നല്ല എല്ലും കപ്പയും താളിച്ച് കടുകും ഉള്ളിയും ഇട്ട് താളിച്ച് അടിപൊളി ചക്കയും എല്ലുമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കൂടെ കട്ടൻ ചായ. ഇതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്.